ബിഗ് ബോസ് മലയാളം സീസൺ 4-ലൂടെ മലയാളികൾക്കൊന്നടങ്കം പ്രിയപ്പെട്ട താരമായിരുന്നു ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. പിന്നീടങ്ങോട്ട് റോബിൻ തരംഗമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. റോബിന്റെയും ഭാര്യ ആരതി പൊടിയുടെയും ഓരോ ചെറിയ വിശേഷങ്ങൾ പോലും ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം ശ്രദ്ധ പതിപ്പിച്ചിട്ടുള്ള ഒന്നാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി റോബിൻ തന്റെ ജോലിയുടെ ആവശ്യാർത്ഥം ഗൾഫിലായിരുന്നത് കൊണ്ട് തന്നെ ഇരുവരും ഒന്നിച്ചല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇരുവരും ഒപ്പമുള്ള വീഡിയോകളൊന്നും തന്നെ വന്നിരുന്നില്ല. അതിനെ ചൊല്ലി ഇരുവരും പിരിഞ്ഞു എന്ന തരത്തിൽ വരെ വാർത്തകൾ വരികയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ അല്പസമയങ്ങൾക്ക് മുൻപ് ആരതിയും റോബിനും പങ്കുവെച്ചൊരു വീഡിയോയാണ് ഇതിനോടകം വൈറലായി മാറിയത്. കോയമ്പത്തൂരുള്ള നെഹ്റു ആർട്സ് ആൻഡ് സയൻസ് കോളേജിലായിരുന്നു ആരതി പൊടി തന്റെ പഠനം പൂർത്തിയാക്കിയത്. ഒരുപാട് നാളായി ആരതിയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു താൻ പഠിച്ച കോളേജിലേക്ക് പോകണമെന്നത് എന്ന് ക്യാപ്ഷനോട് കൂടി ആരതിയും റോബിനും പങ്കുവെച്ച വീഡിയോയാണ് ഇതിനോടകം വൈറലായി മാറിയിട്ടുള്ളത്. അവിടെ വെച്ച് മഴ നനഞ്ഞുകൊണ്ട് നൊസ്റ്റു ആസ്വദിക്കുന്ന ഇരുവരുടെയും വീഡിയോ നിമിഷ നേരങ്ങൾ കൊണ്ടാണ് വൈറലായത്.